പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, വീണ്ടും കടുവ നമ്മുടെ പാന്ത്ര നാസ്രാഖാൻ്റെ വീടിൻ്റെ അപ്പുറത്ത് നമ്മൾ ഇന്നാളൊരു വീഡിയോ ഇട്ടിരുന്നു. വീണ്ടും അതിലെ തന്നെ പാസ് ചെയ്തിട്ടുണ്ട് അതേ സ്ഥലത്ത്. എന്തായാലും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരൊക്കെ വന്ന് പോയി. ഇവിടെ കടുവ തന്നെയാണ്. കടുവ വന്ന് കയറി പോകുന്ന ഒരു വീഡിയോയാണ് നിങ്ങളെ കാണിച്ചു തരുന്നത്. വലിയൊരു കാൽപ്പാട് ശരിക്ക് കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ നാസ്രാഖാൻ്റെ ഇവരൊക്കെ ഒപ്പം പോയതുകൊണ്ട് എടുത്തത് കൊണ്ട് ആ ഒരു ഇത് നിങ്ങളുമായി പങ്കുവെക്കുന്നു.
അല്ല, ഇത് നമ്മൾ ഇന്നാളെ നമ്മളെ നോക്കി അവിടെ തന്നെ ഇത്.
അത് അതിലേ ആ ഭാഗത്തേനോ അതിലേനോ അതിലേനോ
ആ അത്തക്കൂടെ ഇതിലെ കരിപ്പറ്റി
ആ
ഇതാക്കണേ.
ഇതാണോ ഒരു ചവിട്ടിന്റെ വലിപ്പം കണ്ടിച്ച്.
ആ, അത് ശരിക്കും എടുക്ക്, ഫോട്ടോ എടുക്ക്, ശരിക്കും ഫോട്ടോ എടുക്ക്.
ആ ഇത് കടുവ തന്നെയാണ്.
ഏ
ആ പരുത്ത സാധനമല്ലേ അത്?
ചെറിയ സാധനമല്ലേ?
എന്നാ ഇതൊന്നും എടുത്താ നിക്ക്,
ഇതാണോ?
ആ
ഇതൊന്നും എടുത്താ. ഇത് അതിലെനിക്ക് കയറിയിരിക്കണം കേട്ടോ. ഓക്കെ, ഇവിടെ ഇങ്ങനെ പാടുണ്ട്, ഇത് അതിലിങ്ങനെ
ആ
അതിലെ തന്നെ നാളും കാര്യക്കണേ.
കയറിക്കണം അവിടെ അതൊക്കെ.
ആ ഇന്നാളിതിലെ തന്നെ കയറി പോയിക്കണ്.
ഏ ഇനി വന്ന സ്ഥലം ഞാൻ കാണിച്ചു തരാം.
ഇതിലെ ആയിരിക്കണേ. ആ ഇതിലെ തന്നെ ആയിരിക്കണേ.
അല്ല കുഞ്ഞപ്പങ്ങ,
ഏ
ഉം.
എന്ത് പേര് പറഞ്ഞേ?
ഒരു ക്യാമറ പതിഞ്ഞിട്ടുണ്ട് ഇവിടെ.
ക്യാമറ പതിഞ്ഞിട്ടുണ്ടല്ലേ?
ആ ഈ
ആ
ഏ ഇല്ല ഇല്ല, അതിൽ
ക്യാമറ പതിഞ്ഞിട്ടുണ്ട്.
ആ
ഇതിന്റെ ബാക്കിൽ കൂടി ക- കടുവ വന്ന്.
ബാക്കിൽ ക്യാമറ ഉണ്ട്, ആയി പതിഞ്ഞിട്ടില്ല.
ആയി പതിഞ്ഞിട്ടില്ല.
ആ ഏ
അത് പതിഞ്ഞിട്ടില്ല.
അത് എത്ര ഉണ്ട്?
ആയി പോയി. ഉം.
തള്ളിയും കുട്ടിയുണ്ട്. ഇപ്പം നമ്മളെ കാഴ്ച കണ്ട രണ്ട് കടുവ ചെറിയ
ഇതൊക്കെ ഇതാ ചെറിയ പ- അതാ ചവിട്ട് പോയി ഇവിടെ ഉണ്ടായിരുന്നു.
പോയില്ലേ?
ഉം.
ആ, അത് പോയി ചളിയായതുകൊണ്ട്.
ഏ ഇനി
അത് വണ്ടി പോയിട്ട്
അപ്പോൾ കുട്ടിയും തള്ളി വലുതും ചെറുതുണ്ടല്ലേ?
അങ്ങോട്ട് വരും, അതാ അങ്ങോട്ട് വരും.
തള്ളിയും കുട്ടി.
ആ പ- അത് പോയത് കാണിച്ചു തരാം.
ആ, ഒരു ക്യാമറ.
ഏ ഈ കടുവന്റെ താമസം എവിടെയെന്നോ?
ആ ആ ആ ആ
ആ ആളെ പിടിച്ചില്ലേ അവിടെ ആ മല, ആ മലന്റെ മുകളിൽ ഒരു എട്ട് പത്താക്കി ഇരിക്കാനുള്ള ആളുണ്ട്, പാറുണ്ട് നനിയാതൊക്കണേ.
ആ ആ
കടുവ അതിലിറങ്ങിയിട്ട് ദാ ഈ ഇതിലെ കയറി പോയിക്കണ്, ഇതിലാണ് പോയിക്കണ്.
ആ അത്
എന്നിട്ട് കടുവല്ല കടുവല്ല ഇതാ ഈ ചവിട്ട് കണ്ട് നോക്ക്.
ആ അതാണ് ക്യാമറയുടെ ബാക്ക് കൂടിയാ.
ഏ
അയ്യോ
ക്യാമറ ഇത് അതാണ് ഈ ക്യാമറയിൽ പഞ്ഞിക്കണല്ലേ?
ആ ക്യാമറ ആ ആ ഇങ്ങനെ പോയി നിൽക്കണ്.
ആ, ഇതിലങ്ങനെ പൊയ്ക്കണം.
ഏ ആ ഇങ്ങനെ ബാക്ക് കൂടെ
അപ്പോൾ
ക്യാമറയുടെ ബാക്ക് കൂടിയോ?
പോയിക്കണ്. ഇതാണ് സംഭവിച്ചിരിക്കുന്നത്.
അപ്പോൾ ഇത് നമ്മളെ മറ്റേ അഷ
അത് ആളെ പിടിച്ച അതാ ഇവിടുന്നാണ് ആ കുന്നത്തുനിന്ന്.
ആ കുന്നത്ത്
ഈ ഇതിൻ്റെ നേരെ അപ്പുറത്ത്.
ഈ കുന്ന് ആ ഈ ചോളൻ കഴിഞ്ഞ സർപ്പൽ ജോണിന്റെ സ്ഥലമാണ്.
ആ, നമ്മളെ ഏട്ടന്മാർ പാർക്കണ അവിടെ, ഏട്ടൻ ചേച്ചി പാർക്കണല്ലേ?
അതെ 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 അതെ. ആ ആ ഈ സ്ഥലത്ത് സലാമില്ലേ ആ മരിച്ചേ ഓൻ്റെ അവിടുന്ന് അങ്ങനെ പോവുക ആ
ആ, അപ്പുറത്ത്. ആ ആ
അതിലെങ്ങനെ അങ്ങോട്ട്
സ്ഥലം.
ആ ആ
ഉം.
കയറിയാണ്
ആ നിങ്ങൾ ഇങ്ങോട്ട് പോകുന്ന കൊടുക്കുന്ന
ഉം.
ഞങ്ങളോട് പോന്നാ
പോകുന്നല്ലേ? ആ,
ഞാൻ ഇതിൽ പണിയെടുക്കണ ആളാണ്. ഇത് പണിയെടുക്കാൻ കഴിയണ്ടേ? ഏ കടുവപ്പേടിയായിട്ട് പണിയെടുക്കാൻ കഴിയില്ല. ഇവിടെ ഒരു മനുഷ്യയിലെ പോക്കില്ല.
പോക്കില്ലല്ലേ?
ഉം.
ഞാൻ പറഞ്ഞു, ഓൻ വിളിച്ചിട്ട് പറഞ്ഞേ,
ഉം.
ആ, എന്താ പിന്നെ ചെയ്യാം, മനുഷ്യന്മാരൊക്കെ ഇടങ്ങാറായി.
നോക്കാം, ഇവിടെ ആ ഒരു വല്ല പണി നടക്കും ജനങ്ങൾ.
ഇവര് വന്നു നോക്കുക, ചവിട്ടി നോക്കി പോവുക, അത്രയും മാത്രമേ ഉള്ളൂ.
അപ്പം തന്നെ
വേറെ പരിപാടി നടക്കില്ല.
ഇപ്പം ആൾക്കാർ ടാപ്പിങ്ങിന് വരുന്നുണ്ട്. അപ്പം എന്താ മട്ടം?
ടാപ്പിങ്ങിന് എത്തി. ഈ കടുവ അവിടെ പിടിച്ചിട്ട് ഞങ്ങൾക്കാർക്കും ഇവിടുന്ന് ടാപ്പിങ് ഞങ്ങൾക്ക് എന്നല്ല, ഈ ഈ അടുത്തുള്ളവർക്കാർക്ക് ഈ ഒരു പണിക്ക് വരാൻ ഇവിടേക്ക് ധൈര്യമല്ലല്ലോ. എത്ര കാലം ഇവിടേക്ക് കടുവിനെ കടുവിനെ ഞങ്ങൾ ഇതുവരെ പണിയെടുത്തിട്ടില്ല.
അതാണ്.
ആ വിളിച്ചാലോട്ട് അവരോട്ട് വരും. ജീവനെ പേടിയല്ലേ വലുത്.
വിളിച്ചാലും വരുന്നില്ല അല്ലേ?
ഏ വിളിച്ചാൽ
വിളിച്ചാലും വരില്ല. സർക്കാരും പിന്നെ വനം വകുപ്പ് ഇതിനെന്തെങ്കിലും നടപടി എടുക്കാതെ ഒരു രക്ഷയില്ല. അല്ലെങ്കിൽ ഓല് ഇതൊക്കെ ഇപ്പുറത്തുകാരെ ഞങ്ങൾ ചെലവിനും കൂടി ഒക്കെ ഓല് തരിക എല്ലാ നാട്ടുകാർക്കും.
ചെറബേ, ആൾക്കാർ സ്വീപ്പായി അറിയാം, ആൾക്കാർ സ്വീപ്പായി.
ആ രീതിക്കാണ് ഇത് പോണത്.
ഓല് ചവിട്ട് അളന്നുകാണ്ട് പോവുകയാണ്.
ചവിട്ടാന്നാട് ഓർക്ക് സംശയം ഇപ്പം ഈ ചവിട്ട് കണ്ടു ഇത് കടുവൻ്റെ ഞാൻ നാട്ടുകാർക്കൊക്കെ ഉറപ്പാണ്.
കടുവ വന്നു പറഞ്ഞാൽ ചവിട്ടാണ് ഒരു പെന്നും വെച്ച് അളവാണെന്ന് പോവുകയാണ് ഓല്.
ഓർക്ക് സംശയമാണല്ലോ. ഓല് പിന്നെ ആരെ നോക്കാനപ്പോൾ ഇത് വരുന്നതാവും.
വല്ലാത്തൊരു കഥ.